ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം തൻ്റെ ഭക്തന്മാരെ ബലപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന, അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ അവരെ ധൈര്യം പകർന്ന് ശക്തീകരിക്കുന്ന ദൈവം നമ്മുടെ ദൈവമാണ്. സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ ജീവിതാനുഭവത്തോട് ചേർന്ന് വിളിച്ചു പറയുക, എൻ്റെ ജീവിതയാത്രയിൽ എനിക്ക് തുണയായി നിന്ന് എൻ്റെ കരം പിടിച്ച കർത്താവേ, അങ്ങേ ഞാൻ ആഴമായി സ്നേഹിക്കുന്നു. പതിനെട്ടാം സങ്കീർത്തനം മുപ്പത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ ദാവീദ് പറയുക, എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴി കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. തൻ്റെ ജീവിതയാത്രയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ശത്രുക്കളുടെ നടുവിൽ, തന്നെ വേട്ടയാടിയ ശൗലിൻ്റെ നടുവിലൊക്കെ തന്നെ വിട്ടുകൊടുക്കാതെ വീഴാതെ സൂക്ഷിച്ചൊരു ദൈവം. ദാവീദ് പറയും, എൻ്റെ ബലമായ യഹോവയെ ഞാനങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ രക്ഷയും എൻ്റെ പരിചയും എൻ്റെ കോട്ടയും എൻ്റെ ശരണവുമൊക്കെ കർത്താവെ നീയാണ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ ഉപേക്ഷിക്കാത്ത ദൈവം. അതുമാത്രമല്ല, തൻ്റെ യാത്രകളിൽ നേരിടുന്ന ജയപരാജയങ്ങളെയൊക്കെ നിയന്ത്രിക്കുകയും തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട് എന്ന് ദാവീദ് നമ്മോട് വിളിച്ചു പറയുമ്പോൾ, തന്നെ നേരിട്ട പ്രതിസന്ധി, തൻ്റെ യുദ്ധങ്ങളുടെയൊക്കെ നടുവിൽ പരാജയപ്പെടാതെ തന്നെ ശക്തി കൊണ്ട് അരമുറുക്കിയ ദൈവം. മല്ലനായ ഗോലിയാത്തിന്റെ മുമ്പിൽ സകലരും പരാജയപ്പെട്ടപ്പോൾ ഗോലിയാത്തിനെ കേവലം കല്ലും കവണയുമായി ചെന്ന് നേരിട്ട് വിജയം വരിപ്പാൻ ദാവീദിന്റെ മേൽ യഹോവയുടെ കരമുണ്ടായിരുന്നെങ്കിൽ, നമ്മുടെ ജീവിതയാത്രയിൽ ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുക. നാം തോൽക്കാതെ വണ്ണം, തോറ്റുപോകാതെ വണ്ണം ദൈവത്തിൻ്റെ കരം നമ്മുടെ കരങ്ങളിൽ പിടിച്ച് നമ്മെ ജയാളികളാക്കുമെന്ന് ദാവീദ് നമ്മോട് വിളിച്ചു പറയുകയാണ്. തിരുവചനം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, യോശുവയുടെ ജീവിതത്തിൽ മോശയ്ക്ക് ശേഷം ഇസ്രായേൽ മക്കളെ വഴി നടത്താനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭക്തനോട് ദൈവത്തിന്റെ ഉറപ്പ്, ഞാൻ നിന്റെ കൂടെ ഇരിക്കും, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചു പോകണ്ട, ഞാൻ മോശയെ നടത്തിയതുപോലെ നിന്നെയും വഴി നടത്തും, എന്നാൽ നിന്റെ വഴിയിൽ കുറവ് വരാതിരിപ്പാൻ എൻ്റെ വഴി വിട്ട്, എൻ്റെ കൽപ്പന വിട്ട്, എൻ്റെ ന്യായപ്രമാണം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. പ്രിയമുള്ള ദൈവഭക്തരെ, നമ്മോടും ദൈവത്തിന്റെ തിരുവചനം ഓർപ്പിക്കുന്നത്, നാം ലക്ഷ്യത്തിലെത്തുവാൻ, ജയാളികളാകുവാൻ, ജയവീരരാകുവാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുക. എന്നാൽ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ തകർത്ത് കളയുവാൻ, വീഴ്ത്തിക്കളയാൻ വാദിക്കുന്ന വെല്ലുവിളികളുടെ നടുവിൽ നാം വീഴാതെ നിൽക്കണമെങ്കിൽ രണ്ട് കാര്യം അത്യന്താപേക്ഷിതമാണ്. ഒന്ന്, ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുക. ലക്ഷ്യത്തിലേക്ക് എത്തപ്പെടുവാൻ ലക്ഷ്യത്തിലെത്തിക്കുന്ന കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കുക. രണ്ട്, എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ പറയുന്നു, ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെട്ടുകൊണ്ട് ഓരോ ദൈവ പൈതലും സർവായുധവർഗം ധരിച്ച് നമ്മെ തകർക്കാൻ നിൽക്കുന്ന, വീഴ്ത്താൻ നിൽക്കുന്ന പിശാചിന് നടുവിൽ വീണു പോകാതിരിക്കുവാൻ നാം സർവായുധ വർഗം ധരിച്ച് ഒരു പടയാളിയെ പോലെ യുദ്ധജയ സേവ ചെയ്യുന്നവരായി തീരുവാൻ ദൈവാത്മാവ് ആവശ്യപ്പെടുമ്പോൾ നാം പരാജയപ്പെട്ടു പോകാനല്ല, ജയാളികളാകുവാനാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. തിരിച്ചറിയുക. അതുകൊണ്ട് ദാവീദ് വിളിച്ചു പറയുക, എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുന്ന ദൈവം. പ്രിയമുള്ളവരെ, നമ്മുടെ കഴിവ് കൊണ്ടോ യോഗ്യത കൊണ്ടോ പ്രാഗൽഭ്യം കൊണ്ടോ ഒന്നുമല്ല, ഓരോ ദിനവും നമ്മെ കരം പിടിക്കുന്ന ദൈവത്തിന്റെ കരുണാർദ്രമായ കരത്തിന് നന്ദി പറയാം. നമ്മുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലുകളെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നുമൊക്കെ ഓരോ ദിനവും വിടുവെച്ച് നമ്മുടെ നാവിൽ സ്തുതിഗീതം നൽകി നമ്മെ മാനിക്കുന്ന ദൈവത്തിന് നന്ദിയുള്ളവരായി ദൈവത്തോട് അടുത്തു വരാം. നമ്മെ ബലപ്പെടുത്തുന്ന, വഴിയിലെ കുറവ് തീർത്ത് ലക്ഷ്യത്തിലെത്തിക്കുന്ന നല്ല കർത്താവിന് നന്ദി പറയാം. ദൈവകരങ്ങൾ ഏൽപ്പിക്കാം. God bless you all.